സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ ജൂലായ് 8-ന് സൂചനാ സമരം നടത്തും. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റീവ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർധന ഉൾപ്പെടെ ആവശ്യപ്പെട്ടാണ് സമരം. ബസ് ഉടമകളുടെ ആവശ്യങ്ങളിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുന്നു. പ്രവർത്തന ചിലവിലെ വർധനവും ബസ്സുകളിൽ കയറുന്ന യാത്രക്കാരുടെ എണ്ണത്തിലെ കുറവും മൂലം സ്വകാര്യ ബസ് മേഖല വളരെയേറെ പ്രതിസന്ധിയിലാണ്. ബസ്സുകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊതുഗതാഗത മേഖലയിൽ മഹാഭൂരിപക്ഷം യാത്രക്കാരുടെയും യാത്ര ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന സാധാരണക്കാരുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രാ ഉപാധിയായ, സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയും ഇല്ലാത്ത, സംസ്ഥാന ഖജനാവിലേക്ക് കോടികൾ നികുതി ഇനത്തിൽ മുൻകൂറായി നൽകിക്കൊണ്ടിരിക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്ന, സംസ്ഥാനത്ത് 90% വിദ്യാർത്ഥികളെയും കുറഞ്ഞ നിരക്കിൽ ബസ്സുകളിൽ കയറ്റിക്കൊണ്ടുപോകുന്ന നിലവിലുള്ള സ്വകാര്യ ബസ്സുകളെങ്കിലും നിലനിൽക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് PCCC വേണമെന്ന കരിനിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അടിയന്തരമായ ഇടപെടലുകൾ നടത്തി ആവശ്യമായ തീരുമാനമെടുക്കണമെന്നും അല്ലാത്ത പക്ഷം സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8-ന് ഒരു ദിവസം സൂചനയായി സർവീസ് നിർത്തിവെക്കുമെന്നും ബസ്സുടമകളുടെ ആവശ്യങ്ങളിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുമെന്ന ബസ്സുടമ സംയുക്ത സമിതിയുടെ തീരുമാനത്തെ തലശ്ശേരി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭരണസമിതി യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. തലശ്ശേരി association general secretary K Gangadharan, chairman K Premanandan, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജിനചന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ T P Premanathan, K Dayanandan, joint secretary N P Vijayan, A Chandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
കേരളത്തിലെ സ്വകാര്യ ബസ് ഉടമകൾ വീണ്ടും ബസ്സുകൾ നിർത്തിക്കൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, കേരളത്തിലെ പ്രൈവറ്റ് ബസ് മേഖല വളരെയേറെ വിഷമങ്ങളിലൂടെ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് സർവീസ് നടത്തി പോകുന്നത്. ഈ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും എല്ലാം തന്നെ ഒരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി തവണ ബന്ധപ്പെട്ട മന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും സർക്കാരിനെയും സമീപിച്ചെങ്കിലും ഇതിന് യാതൊരു വിധത്തിലുള്ള പരിഹാരവും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നതാണ്. വിദ്യാർത്ഥികളുടെ ചാർജ് വർധനയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 12 വർഷത്തിനുമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. അന്നുള്ള 1 രൂപ മാത്രം ഇന്നും നൽകിക്കൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു സംവിധാനമാണുള്ളത്. അതിനുവേണ്ടി സർക്കാർ 2-3 കമ്മീഷൻ നിശ്ചയിക്കുകയും കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം 2, 3, 4 വർഷത്തോളമായി. ആ റിപ്പോർട്ടിന്റെ മേലെ യാതൊരു നടപടി ഇതുവരെ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ ഇവിടെ കേരളത്തിലെ ദീർഘദൂര സർവീസുകളും അതുപോലെ ലിമിറ്റഡ് സ്റ്റോപ്പായിട്ട് സർവീസ് നടത്തുന്ന ബസ്സുകളുടെ പെർമിറ്റുകൾ അത് പുതുക്കി നൽകേണ്ടതില്ല എന്നുള്ള ഒരു ഉത്തരവ് കഴിഞ്ഞ മെയ് മാസത്തിൽ ഇറക്കുകയുണ്ടായി. അതിനെതിരെ വന്നിട്ട് ഞങ്ങൾ കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതായ വിധി പുറപ്പെടുവിച്ചു. കാരണം നിലവിലുള്ള പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനും യാതൊരുവിധ നടപടി ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഞങ്ങൾ ബഹുമാനപ്പെട്ട ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. അവിടെ നിന്നും ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി കിട്ടി. എങ്കിലും ഭരിക്കുന്ന സർക്കാർ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് അത് നടപ്പിലാക്കാനുള്ള ഒരു മനോഭാവം കാണിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഇതിനെല്ലാം ഇടയിലാണ് ഈ വ്യവസായത്തെ പിന്നോട്ട് വലിക്കുന്ന രൂപത്തിലുള്ള പല ഉത്തരവുകളും ദിവസം പ്രതി ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രിയും മറ്റും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടുത്തായിട്ട് ഇറക്കിയതാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് PCC, police clearance certificate ആവശ്യമാണ്, അല്ലെങ്കിൽ വന്നിട്ട് ബസ്സിന്റെ ഒരു സർവീസും കൊടുക്കേണ്ടതില്ല എന്നുള്ള ഉത്തരവ്. കാരണം ഇവിടെ കേരളത്തില് ഇന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ എല്ലാ മേഖലകളും കൈയടക്കിയിരിക്കുകയാണ്. അതിലുള്ള മിക്ക ആളുകളും നമുക്കറിയാം പല ക്രിമിനൽ കുറ്റങ്ങളും ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത്തരം ആളുകൾക്കൊന്നും മാറ്റി ഇങ്ങനെയുള്ള ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒന്നും തന്നെ ആവശ്യമില്ല. പക്ഷേ ഈ മേഖലയിൽ മാത്രമാണ് നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ മാത്രം ജോലി ചെയ്യുന്നൊരു മേഖല.